Hello, good morning friends. ഇന്ന് മാർച്ച് മുപ്പത്തിയൊന്ന് രാവിലെ നാല് മണിയായിട്ടുണ്ട്. ഞങ്ങളിതാ മൂന്ന് പേര് ഒരു വലിയൊരു യാത്രയ്ക്ക് ആരംഭം കുറിക്കുകയാണ്. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് ആരംഭിച്ച് ഭാരതത്തിൻ്റെ മധ്യഭാഗത്തോടെ കയറി നേപ്പാൾ, സിക്കിം, ഭൂട്ടാൻ അങ്ങനെ കറങ്ങി കൽക്കട്ട വഴി തിരിച്ച് ഒരു ഇരുപത്തഞ്ച് ദിവസത്തെ നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം. നല്ല അടിപൊളി വീഡിയോസ് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ ഞങ്ങൾ വിടുന്നതായിരിക്കും. നമ്മുടെ കഴിഞ്ഞ വർഷത്തെ യാത്രയിലെ ഫിനോഷ്, ഇപ്രാവശ്യം നമുക്ക് പുതിയൊരു അടിപൊളി യാത്രക്കാരൻ വന്നിട്ടുണ്ട്, അനിൽ. ഇനി നമ്മുടെ പഴയ ആൾ ഇപ്രാവശ്യം ഇല്ല, ഡെവിൻ. അപ്പോൾ ഞങ്ങൾ അടിപൊളി യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ തൃശ്ശൂരിലുള്ള ലൂർദ് മാതാവിന്റെ പള്ളിയില് പ്രാർത്ഥിച്ചിട്ട് നമ്മുടെ യാത്രകൾ തുടങ്ങാം.
അങ്ങനെ നമ്മൾ പന്നിയങ്കര വാണിയമ്പാറ ടോൾ കഴിഞ്ഞ് പാലക്കാട്ടേക്ക്. സമയം നാല് മുപ്പത്.
നേരം പരപരാ വെളുത്തു വരുന്നു. നമ്മൾ കോയമ്പത്തൂരും വിട്ട് സേലത്തേക്ക്. സമയം ഏതാണ്ട് ആറു മണി കഴിഞ്ഞു. സേലത്തെ ഏതാണ്ട് ഒരു എട്ട് മണിയോടുകൂടി എത്തിച്ചേരുമെന്ന് വിചാരിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ സേലത്തെത്തിയിട്ടുണ്ട്. വഴി ഏതാണ്ട് ഇവിടെ ഒരു ബ്ലോക്കിൽ പെട്ട് കിടക്കാണ് ഞങ്ങൾ. ഇവിടെ എന്തോ ചെറിയ രണ്ട് മൂന്നോ വലിയ വണ്ടികൾ വന്നിട്ട് വഴി ബ്ലോക്കായിരിക്കുകയാണ്. ഞങ്ങളുടെ യാത്രയിൽ ഇപ്പോൾ നമ്മുടെ സാരഥി ഇപ്പോൾ
അനിലച്ചൻ.
നമ്മുടെ മിസ്റ്റർ അനിലാണ് നമ്മുടെ കൂടെയുള്ളത്. മൂപ്പരാള് മോശക്കാരനല്ല, അത്യാവശ്യം നല്ല പറപ്പിക്കൽ പറപ്പിക്കുന്നുണ്ട്. നമ്മുടെ പഴയ ഒരു ഡ്രൈവർ പിന്നിലിരിക്കുന്നുണ്ട്, വെട്ടറിരിക്കുന്നുണ്ട്.
വെറ്ററൻ.
ആള് ക്ഷീണത്തിലാണ്. അപ്പോൾ അതുകൊണ്ട് മൂപ്പരാള് പിന്നിൽ റെസ്റ്റിലാണ്. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. അപ്പോൾ എന്തായാലും യാത്ര നല്ല സുഖകരമായ യാത്രയാണ്. ഇതുവരെ നന്നായിട്ട് പോന്നു. നമ്മൾ ഏതാണ്ട് ഒരു മുന്നൂറ് കിലോമീറ്റർ കവർ ചെയ്തിട്ടുണ്ട്. ഒരു മൂന്ന് മൂന്നര മണിക്കൂറുണ്ട് നമുക്ക്. ഇനിയിപ്പോൾ നമുക്കൊരു എഴുന്നൂറ്റി ചില്ലറ കിലോമീറ്റർ ഉണ്ട്. ഇപ്പോൾ സമയം രാവിലെ ഒരു എട്ട് മണിയുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ ഈ ബ്ലോക്കൊന്ന് തീർന്നിട്ട് വേണം എവിടെയെങ്കിലും ഇറങ്ങി കുറച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട്. അത് കഴിഞ്ഞ് അവിടുന്ന് ബാംഗ്ലൂർ ഉച്ചയാകുമ്പോഴേക്കും എത്തണം. ബാംഗ്ലൂരിൽ നിന്ന് വൈകുന്നേരം ഒരു എട്ട് മണിയാകുമ്പോഴേക്കും ഹൈദരാബാദ് എത്തണം. അതാണ് ഇന്നത്തെ പ്ലാൻ. നമ്മുടെ ഇന്ന് സ്ഥലങ്ങളൊന്നും നമ്മൾ കാണില്ല. നമ്മൾ പോയി പലതവണ പോയിട്ടുള്ള ട്രിപ്പാണ്, റോഡാണ്, റൂട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നേരെ ഹൈദരാബാദ് എത്താന്നുള്ളതാണ്. വണ്ടിയൊക്കെ എങ്ങനെയുണ്ട്? അല്ലേ ചാ
വണ്ടി അടിപൊളി. ഞാൻ ആദ്യമായിട്ടാണ് ഈ വണ്ടി കിയ സെൽറ്റോസ് അല്ലത് സോണറ്റ് ഓടിക്കുന്നത്.
സോണറ്റ്.
നല്ല നല്ല ഡ്രൈവിങ് എക്സ്പീരിയൻസ് ആണ്. നല്ല കൺട്രോളുണ്ട്. Smooth drive, good good.
ഈ വണ്ടിയിൽ ഒരുപാട് ദൂരം ഓടിച്ച ഫിനോഷ് എന്താ പറയണ?
സൂപ്പർ വണ്ടിയാ, മിന്നിക്കാൻ പറ്റിയ വണ്ടി. പിന്നെ നല്ല സ്പേ സ്പേസുണ്ട്, സ്പേഷ്യസ് ആണ്. അതുകൊണ്ട് പിന്നെ സൗകര്യമാണ്. ക്ഷീണം അറിയില്ല വണ്ടിയിൽ പോയാൽ. ഇനി ക്ഷീണം തീർക്കാനും പറ്റും.
ക്ഷീണം തീർക്കാൻ കിടന്നുറങ്ങിയിട്ടാണ്. നമ്മൾ ബാംഗ്ലൂർ സിറ്റി ടച്ച് ചെയ്യാതെ നമ്മൾ നേരെ ഹൈദരാബാദിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് ചെറിയ ടൗണുകളിലൂടെയാണ് നമ്മൾ പോകുന്നത്. ബാംഗ്ലൂർ സിറ്റി നമ്മൾ ടച്ച് ചെയ്യുന്നില്ല. ഇത് കൃഷ്ണഗിരിയിൽ നിന്നും ബാംഗ്ലൂരിൽ നിന്നും വിട്ടിട്ടുള്ള ഒരു ചെറിയ ഗ്രാമമാണ്. ഗ്രാമത്തിൻ്റെ പേര് മനസ്സിലായിട്ടില്ല. എന്തായാലും ഒരു ഗ്രാമമാണ്, പഴയൊരു ടൗണ്, തമിഴ്നാട്ടിൻ്റെ ഒരു ലാസ്റ്റ് ഗ്രാമം എന്ന് പറയാം.
ഇത് തമിഴ്നാടാണ്.
ലാസ്റ്റ് ടൗണാണ്, അതിർത്തി ഗ്രാമമാണ്.
അതിർത്തി ഗ്രാമങ്ങൾ.
ഇനി ഇവിടുന്ന് വിട്ടാൽ ഷോളഗിരി,
ഷോളഗിരി, മസ്തി റോഡ്,
ഷോളഗിരിയിലൂടെയാണ് പോകുന്നത്.
ബേരിഗൈ ബേരിഗൈ.
ഇത് കടന്നാൽ ഇനി കർണാടകയിലേക്ക് കടക്കണം. അപ്പൊ നമ്മള് കേരളം വിട്ടു തമിഴ്നാട് വിട്ടു കർണാടകയിലേക്ക്.
നമ്മൾ കേരളത്തിൽ നിന്ന് നോർത്തിലേക്ക് പോകുമ്പോൾ നമുക്ക് ഏറ്റവും നല്ല വഴിയും ഏറ്റവും ഈസി ആയിട്ട് പോകാവുന്ന വഴി എന്ന് പറയുന്നത് ഹൈദരാബാദ് വഴിയുള്ള, ബാംഗ്ലൂർ ഹൈദരാബാദ് വഴിയുള്ള വഴിയാണ്. അത് സേലം വരെ നമുക്ക് N H five forty four ആണ്. സേലം കഴിഞ്ഞ് നമ്മൾ ഫോർട്ടി ഫോറിലേക്ക്, കന്യാകുമാരിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഫോർട്ടി ഫോർ ഹൈവേയിലേക്ക് നമ്മൾ കയറും. അവിടെ നിന്ന് നമ്മൾ ബാംഗ്ലൂർ സിറ്റി ടച്ച് ചെയ്യാതെ പോകണമെങ്കിൽ ഷോളഗിരി എത്തി കഴിഞ്ഞാൽ നമ്മൾ നേരെ അവിടെ നിന്ന് എൻ എച്ച് ഫോർട്ടി ഫോർ വിട്ടിട്ട് നമ്മൾ വേറെ സ്റ്റേറ്റ് ഹൈവേയിലേക്ക് കയറാണ്. പിന്നെ നമ്മൾ ചിക്കബല്ലാപൂർ എത്തുമ്പോഴാണ് എൻ എച്ച് ഫോർട്ടി ഫോറിലേക്ക്. അപ്പൊ ബാംഗ്ലൂർ സിറ്റി ടച്ച് ചെയ്യാതെ ബാംഗ്ലൂർ സിറ്റിയുടെ പുറത്ത് റിംഗ് റോഡിലൂടെയാണ് പോകുന്നത്. ബാംഗ്ലൂർ സിറ്റിക്ക് അപ്പുറത്ത് ഏതാണ്ട് ഒരു അറുപത് കിലോമീറ്റർ അപ്പുറം ചിക്കബല്ലാപൂരിൽ നമ്മൾ തിരിച്ച് എൻ എച്ച് ഫോർട്ടി ഫോറിൽ കയറും. ഒരുപാട് സമയം ലാഭമാണ്, നമുക്ക് പെട്ടെന്ന് എത്തുകയും ചെയ്യാം.
ഒരു ഫുഡ് അടിക്കാൻ ഇവിടെ ഒരു ഒരു ഹോട്ടലിലേക്ക് വന്നേക്കാണ് കേട്ടോ. ആന്ധ്ര കയറി ഒരു പതിനഞ്ച് കിലോമീറ്റർ പിന്നിട്ടു, കർണാടക വിട്ട് ആന്ധ്രയിലെത്തി. ഒരു ഗ്രാമത്തിലെ ഒരു സാധാരണ ഒരു ഹോട്ടല്. പാവല്ലച്ചൻ ഫുഡൊന്നും കിട്ടാണ്ട് തളർന്ന അവശ നിലയിലിരിക്കുന്നുണ്ട്. ഫുഡ് അടിക്കാൻ കാത്തു നിൽക്കുന്ന കിറ്റിക്ക. റൊട്ടി വന്നിട്ടുണ്ട്, റൊട്ടി വന്നിട്ടുണ്ട്, റൊട്ടി വന്നിട്ടുണ്ട്.
ഏ എന്താ പറയാ?
നല്ല ചിക്കൻ കറി. ചിക്കൻ കറി വരണേ വേണോ?
പറയാ
എന്നുണ്ട്
ചിക്കനോ
എന്നുണ്ട്
बहुत अच्छा.
കഴിച്ചത്. നല്ല എരിവുള്ള ചിക്കൻ കറി.
നല്ല സ്ഥലമായിട്ടുണ്ട്.
റൊട്ടി നന്നായിട്ടുണ്ട്.
ഫ്രഷാ.
നല്ല ഫ്രഷ് ഫുഡാണ്, പക്ഷെ നല്ല എരിവ്.
നല്ല ഫുഡും നല്ല പ്ലേസും നല്ല ഒരു നല്ല ആംബിയൻസ് ഉണ്ട്.
എപ്പോൾ വരണം
ഉം.
എപ്പോൾ വരണം പറഞ്ഞാ
ഒരു ഈവനിങ് ഒരു ആറ് മണി അഞ്ചര ആറ് മണി നേരത്തിരിക്കണം. രസമായിട്ട് ഒരു കൈവാങ്ങിനെ തൊടുത്തുള്ള തന്നെയാണ്.
ആ തൈരും
ഇല്ല. അപ്പൊ വേറെ റൊട്ടി കൂടി എടുത്തു. ഒരു ദാൽ മക്കാനി, നമ്മുടെ സ്പെഷ്യൽ ഐറ്റം. മക്കാനി എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ട്
എനിക്കൊരു ആത്മക്കാരോട് പറയൂടാ,
ടേസ്റ്റ് ഉണ്ടാക്കിയത്.
കിറ്റിക്ക് എന്താ വേണ്ടേ?
ആത്മക്കാരി പറഞ്ഞോട് പറയൂ.
മൂന്നെണ്ണ.
നമ്മൾ ആന്ധ്രയുടെ സൗത്ത് ഭാഗം നമുക്കറിയാം. അതിനുശേഷം തെലുങ്കാനയിലേക്ക് കയറാണ്. അപ്പൊ ആന്ധ്രയും തെലുങ്കാനയും വേർതിരിക്കുന്ന ഒരു നദിയുണ്ട്, അത് തുംഗഭദ്ര എന്നറിയപ്പെടുന്ന നദിയാണ്. ഈ സൗത്ത് ആന്ധ്രയിലേക്ക് ഉള്ള കൃഷിയിലേക്കുള്ള വെള്ളവും ഒക്കെ കൊടുക്കുന്നത് തുംഗഭദ്രയാണ്. ഒരുപാട് കൃഷിയിടങ്ങൾ കാണാൻ പറ്റും. മുന്തിരിയും അതുപോലെ തന്നെ നെൽകൃഷിയും, ഒരുപാട് ലേക്കുകൾ ഈ പരിസരങ്ങളിലുണ്ട്. അത്യാവശ്യം വെള്ളം സമൃദ്ധമായിട്ടുള്ള സ്ഥലമാണ്. തെലുങ്കാനയിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ പ്രസിദ്ധമായ നദിയാണ് കൃഷ്ണ. സൗത്ത് ഇന്ത്യയിലെ തന്നെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ നദികളിൽ ഒന്നാണ് കൃഷ്ണ റിവർ. അത് ക്രോസ് ചെയ്തിട്ടാണ് നമ്മൾ തെലങ്കാന ഹൈദരാബാദിലേക്ക് എത്തിച്ചേരുന്നത്. റോഡിന്റെ രണ്ട് സൈഡും ഇഷ്ടംപോലെ കൃഷിയിടങ്ങളാണ്. നെൽകൃഷിയാണ് ഏറ്റവും കൂടുതൽ. അതുപോലെ തന്നെ മുന്തിരി, മറ്റു വെജിറ്റബിള് കൃഷിയിടങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. ആന്ധ്ര എന്ന് പറഞ്ഞാൽ നെൽകൃഷിയുടെ സ്ഥലമാണ്. അതുപോലെ തന്നെ ഒരുപാട് ഗ്രാനൈറ്റ് ക്വാറികൾ ഒക്കെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. അങ്ങനെ അവസാനം ഹൈദരാബാദിലെത്തി. രാവിലെ നാല് മണിക്ക് തുടങ്ങിയ യാത്രയാണ്. ഇപ്പോൾ സമയം ഏഴര. ഞങ്ങള് ഹൈദരാബാദിന് തൊട്ടടുത്തുള്ള ഷംഷാബാദ് എന്ന സ്ഥലത്താണ്. ഏതാണ്ട് പതിനഞ്ച് മണിക്കൂർ നീണ്ട യാത്രയ്ക്ക് ശേഷമാണ്. ഇനിയിപ്പോ നല്ലൊരു ഭക്ഷണം കഴിക്കണം, നമ്മൾ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകണം.
ഹൈദരാബാദിലെ പാരഡൈസ് ബിരിയാണി കഴിക്കാൻ പാരഡൈസ് ഹോട്ടലിന്റെ മുന്നിലാണ്. ഇത് ഷംഷാബാദ് അവിടെയുള്ള പാരഡൈസിന്റെ ബ്രാഞ്ചാണ്. അറിയില്ലടാ ഇത്. എത്രയും ആളുകൾ ഇവിടെ വന്ന് ഭക്ഷണം കഴിച്ച് പോയവരാന്ന് പറയണ. നമ്മുടെ പടം കൂടെ വെക്കും വരുട്ടാ. തിരക്കൊന്നുമില്ലട്ടാ, വളരെ. ഇതാണ് haleem, Hyderabad special unique dish haleem, mutton haleem family പാക്കാണ്. ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടില്ല, ടേസ്റ്റ് നോക്കിയിട്ട് പറയാം
ആദ്യം ഇടാണ്ട് കഴിച്ചു പോട്ടെ, എന്നിട്ട് പിന്നെ
എങ്ങനെയുണ്ട്. ഏ ഹലീം
നമ്മൾ കഴിക്കാത്തൊരു സാധനമാണ്.
ഉണ്ട്,
ഹലീം.
മതിയായിരുന്നു അല്ലേ? ചെറുത് മതിയായിരുന്നു, ടേസ്റ്റ് അറിയാൻ.
ഹലീം മോശമില്ല. ഒരു സൂപ്പിൻ്റെ കട്ടി കൂടിയ സൂപ്പ്, മട്ടൻ്റെ ഒരു ടേസ്റ്റൊക്കെ ഉണ്ട്. ഒരു ഫാമിലി പാക്ക് മട്ടൻ്റെ എയ്റ്റ് ഹൺഡ്രഡ് റുപ്പീസാണ് കേട്ടോ, എണ്ണൂറ് രൂപ പാരഡൈസിൽ. ടേസ്റ്റ് ഉണ്ട്, ഒരു യുണീക്ക് ഡിഷിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട്. നല്ല സ്പൈസസൊക്കെ ഇട്ട് അടിപൊളിയുണ്ട്. പക്ഷെ നന്നായിട്ട് വിശപ്പുള്ളവർക്ക് ഇത് കഴിച്ചാൽ മതിയാവില്ല കേട്ടോ, അതിൽ ബിരിയാണി കടിക്കേണ്ടി വരും.
പക്ഷെ വളരെ ശരിയാണ്.
അടുത്ത ഐറ്റം അടുത്ത ഐറ്റം വന്നിട്ടുണ്ട് ഇവിടെ, നല്ല ചിക്കൻ കബാബ്, അതിൽ നല്ലൊരു ചമ്മന്തി.